ഇടതുമുന്നണിയെയോ സി പി എമ്മിനെയോ വിമർശിച്ചിട്ടില്ല എന്നും ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ശൈലിയാണ് താൻ വിമർശിച്ചിട്ടുള്ളതെന്നും അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം. താൻ പാർട്ടിയുടെ അടിയുറച്ച പ്രവർത്തകനും പാർട്ടി പറയുന്ന പോലെ ചെയ്യുകയും പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നയാളാണ്. പാർട്ടിയെ ഇതുവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നും ബിനു പറഞ്ഞു. ആന മെലിഞ്ഞതുപോലെയുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് എമ്മെങ്കിലും വെറും പ്രവർത്തകൻ മാത്രമായ തന്നെ വെച്ച് നോക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി കൈവശമുള്ള ആളുടെ താൽപര്യം സംരക്ഷിക്കാനാണ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്ന് ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു.
ഭേദമന്യേ ഒരുപക്ഷെ രാഷ്ട്രീയപരമായ വിരോധം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മിത്രങ്ങൾ പോലും നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയിലുള്ള വൈകല്യം ഞാൻ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതിനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ പുറത്ത് പോകേണ്ടി വന്നത് അത് ഈ ജോസ് കെ മാണിക്കെതിരായ ഫൈറ്റ് തന്നെ കാരണം എന്ന് തന്നെയാണോ താങ്കളുടെ ഒരു വിശ്വാസം? എന്താണ് അതിൻ്റെ ഒരു?
അത് ഞാൻ ഇന്നലെ വിശദീകരിച്ചത് തന്നെയാണ് എനിക്കിപ്പം പറയാനുള്ളത്. കാരണം രാഷ്ട്രീയ അഭയം തേടി വന്ന ജോസ് കെ മാണിയെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത സി പി എമ്മിന് ഉണ്ടായി. അത് സ്വാഭാവികമാണ്, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവും ഏത് മുന്നണിയും ചെയ്യുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ അദ്ദേഹം മുന്നണി വിട്ടു പോകാതിരിക്കുന്നതിനും അദ്ദേഹത്തെ കൂടെ പിടിച്ചു നിർത്തുന്നതിനും വേണ്ടി ചില വിട്ടുവീഴ്ചകൾ ചെയ്തതായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല, താങ്കളെ സ്വാഭാവിക നടപടി സി പി എം എന്ന് പറയുമ്പോൾ ഫലത്തിൽ താങ്കൾ ചെയ്ത ഒരു അച്ചടക്ക ലംഘനമായിട്ട് കൂടി താങ്കൾ തന്നെ വിലയിരുത്തുകയല്ലേ അങ്ങനെ പറയുമ്പോൾ?
ഞാൻ അച്ചടക്ക സി പി എമ്മിനെതിരെ നാളിതുവരെ ഞാൻ പ്രവർത്തിച്ച് വന്ന ഒരു എട്ട് വർഷക്കാലമായി സി പി എമ്മിൻ്റെ മെമ്പറായിട്ട് പ്രവർത്തിച്ചു വരുന്നു. Pala municipality പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. ആ സി പി എമ്മിൻ്റെ നിലപാടിനെതിരായി, രാഷ്ട്രീയ നിലപാടിനെതിരായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടിനെതിരായി നാളിതുവരെ ഞാൻ ഒരു പ്രവർത്തനവും ചെയ്തിട്ടില്ല. ആ സി പി എം എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് തന്നെ ഞാൻ പറയുന്നു. അവരെ വിമർശിച്ചിട്ടില്ല, ഇനിയും വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ഈ ഇടതുമുന്നണിക്കെതിരെ ഒരു നിലപാടെടുക്കുമ്പോൾ അത് ശരിയാണോ അങ്ങനെ മുന്നണി നിന്നുകൊണ്ട്?
ഇടതു മുന്നണിക്കെതിരെ എന്ന വാക്ക് ഇച്ചിരൂടെ വൈഡായിട്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇടതു മുന്നണിയിലെ ഒരു രാഷ്ട്രീയ കക്ഷി നേതാവിനെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയല്ല, ആ രാഷ്ട്രീയ നേതാവിൻ്റെ സ്വഭാവ വൈകല്യത്തെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വത്തെ, അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന രാഷ്ട്രീയ പ്രവർത്തന ശൈലി, അതിനെയാണ് ഞാൻ വിമർശിച്ചത്. അത് മാത്രമല്ല, പാലായിലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം തടസ്സം നിൽക്കുന്നു. നിങ്ങൾക്ക് തന്നെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന നിരവധിയായ കാര്യങ്ങൾ, ഇപ്പോൾ ബൈപ്പാസ് റോഡിൻ്റെ കാര്യമാണേലും, ഇവിടെ ലണ്ടൻ സ്റ്റൈലിൽ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി അതിൻ്റെ കാര്യമാണേലും, കളരിയാമാക്കൽ പാലമാണേലും, സെൻറ്റ് തോമസ് കോളേജിൻ്റെ അവിടെ പണിയുന്ന ചെക്ക് ഡാം കം ബ്രിഡ്ജിൻ്റെ കാര്യത്തിലാണേലും ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ, അല്ലാതെ അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈകല്യത്തെ മാത്രമല്ല ഞാൻ കല കുറച്ച് നാളുകളായി വിമർശിച്ചു വരുന്നു, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ജോസിനെതിരെ പറഞ്ഞതിൽ ഇപ്പോൾ ഉറച്ചിരിക്കുക, അത് തെറ്റായി കരുതുന്നില്ല ഇപ്പോഴും?
ഇല്ല, നൂറ് ശതമാനം ഞാൻ അതിൻ്റെ അകത്ത് അസത്യം പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടത്, അതിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അല്ലെങ്കിൽ സി പി എം എന്ന പ്രസ്ഥാനത്തെ ഞാൻ വിമർശിച്ചിട്ടില്ല. ആ കാര്യം ഞാൻ ആവർത്തിച്ചു പറയുന്നു, വിമർശിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പാലായിൽ നിരവധി വികസന പ്രവർത്തനങ്ങളെ നേതാവ് തടസ്സപ്പെടുത്തുകയാണ്. London Bridge, bypass road, Saint Thomas കടവിലെ check dam, Kalariyamakal പാലം തുടങ്ങി മുന്നൂറ്റി അൻപത് കോടിയോളം രൂപയുടെ വികസനം തടസ്സപ്പെടുത്തി. അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കെതിരെയാണ് പറഞ്ഞിട്ടുള്ളത്. സി പി എം ജോസ് കെ മാണിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് തന്നെ പുറത്താക്കിയതെന്നും ബിനു വ്യക്തമാക്കി. ക്രിസ്തീയ മുഖമുള്ള പാർട്ടിയെ ഒപ്പം നിർത്താനുള്ള ശ്രമവും ഇതിനു പിന്നിലുണ്ട്. രാഷ്ട്രീയ അഭയാർത്ഥിയോട് ചെയ്ത സൗജന്യമാണ് തന്റെ പുറത്താക്കൽ. എന്നാൽ ഇത്തരം നടപടികളുടെ തിരിച്ചടി കേരള കോൺഗ്രസ് എമ്മിന് കൂടുതൽ ദോഷം ചെയ്യുമെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. I four U news, Pala.